ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാലിപ്പൂവൻ പഴം വെച്ചിട്ട് നല്ല രുചികരമായിട്ടുള്ള ഡ്രിങ്ക് തയ്യാറാക്കി എടുക്കാം കേട്ടോ. എടുക്കുമ്പോൾ നല്ല പഴുത്ത പഴം വേണ്ടിയിട്ട് എടുക്കാൻ, മിക്സിയുടെ ആവശ്യമൊന്നുമില്ല. വളരെ പെട്ടെന്ന് തന്നെ ഇത് തയ്യാറാക്കി എടുക്കുക. നോമ്പ് തുറക്കും ഈ ചൂടുകാലത്തൊക്കെ പറ്റിയ ഡ്രിങ്കാണ് കേട്ടോ. അപ്പോൾ അതേവിടെ പാലെടുത്തിട്ടുണ്ട്, ഒരു പാക്കറ്റ് പാലാണ് എടുത്തിട്ടുള്ളത്. പാലൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എടുക്കുക കേട്ടോ. ഇതിലേക്ക് വേണ്ടത് കസ്റ്റർഡ് പൗഡറാണ്. ഒരു 1.5 ടേബിൾ സ്പൂൺ കസ്റ്റർഡ് പൗഡർ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് കുറച്ച് പാലൊഴിച്ചിട്ട് ഇതിൻ്റെ കട്ടൊക്കെ നമുക്കൊന്ന് ഉടച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അത് ഈ കസ്റ്റർഡ് പൗഡർ ഉണ്ടെങ്കിൽ ഒരുപാട് വെറൈറ്റി ഡ്രിങ്കൊക്കെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പം ഞങ്ങൾക്ക് സ്റ്റൗമ്മ പാല് വെച്ചിട്ട് പാലൊന്ന് ചൂടായി വരുമ്പോൾ ഈ കസ്റ്റർഡിൻ്റെ മിക്സ് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുക. മിൽക്ക് മെയ്ഡ് ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കണത്. ഇനി ഇതിലേക്ക് ഇതാ കുറച്ച് അണ്ടിപ്പരിപ്പ് ക്രഷ് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നട്ട്സ്, ഏത് നട്ട്സ് വേണമെങ്കിലും നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം കൈ എടുക്കാതെ ഒരു തിള തിളക്കണ വരെ നമുക്കിതൊന്ന് മിക്സാക്കി കൊടുക്കാം കേട്ടോ. ഒരൊറ്റ തിള തിളച്ചാൽ മതി. കസ്റ്റർഡ് പൗഡർ ഒന്ന് വെന്ത് കിട്ടിയാൽ മതി കേട്ടോ. അപ്പോൾ അതാ ഇവിടെ റെഡി ആയിട്ടുണ്ട് കണ്ട, നമ്മുടെ പാല് ഇവിടെ റെഡി ആയിട്ടുണ്ട് കണ്ട. ഈ ഒരു കൺസിസ്റ്റൻസിൽ വേണ്ടിയിട്ട് എടുക്കാൻ. നല്ല ലൂസിൽ കുടിക്കുന്ന ഒരു ഡ്രിങ്കാണ്. അപ്പോൾ നിങ്ങൾക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. നമുക്കിനി ഒരു വേറെ പാത്രത്തിലോട്ട് മാറ്റാം കേട്ടോ. അത് മാറ്റിയിട്ടുണ്ട്. നല്ല ലൂസിൽ വേണ്ടിയിട്ട് നിങ്ങൾ എടുക്കാൻ, കട്ടിയാക്കരുത്. ഒന്ന് ചൂടാറി കഴിഞ്ഞാൽ നമുക്കിതാ പഴം നന്നായിട്ട് ചെറുതാക്കി കഷ്ണങ്ങളാക്കി എടുത്തതാണ് കേട്ടോ. നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ട്സ് വെച്ചിട്ട് നിങ്ങൾക്കിത് ചെയ്യാം കേട്ടോ. ഇഷ്ടമുള്ള ഫ്രൂട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമുക്കിനി ഇതിലേക്ക് ഇതാ കുറച്ച് കസ്കസും ചേർത്ത് കൊടുക്കാം കേട്ടോ. കസ്കസൊക്കെ ഓരോരുത്തരുടെ അളവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് തണുപ്പിച്ചിട്ട് കുടിക്കുക കേട്ടോ. നല്ല തണുപ്പ് വേണം. അപ്പോൾ നിങ്ങൾ നോമ്പ് തുറക്കൊക്കെ കുറച്ച് മുന്നേ ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുക വെച്ചെങ്കിൽ ആ സമയത്ത് എടുത്താൽ മതി കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വരുന്നതാണ്.